ഇപ്പോൾ എം കെ രാഘവൻ MP ചേരുന്നുണ്ട്. ശ്രീ എം കെ രാഘവൻ, നമ്മൾ വളരെ ദിവസങ്ങളായി കാത്തിരിക്കുകയാണ് എന്തെങ്കിലും ഒരു വിവരം അർജുനെ പറ്റി ലഭിക്കുമോ എന്നറിയാൻ. ഇപ്പോൾ നമുക്ക് വളരെ നിർണായകമെന്ന് പറയാവുന്ന ഒരു വിവരം ലഭിച്ചിരിക്കുന്നു. പക്ഷെ അപ്പോഴും സ്ഥിരീകരണമൊന്നും ലഭ്യമല്ല. അധികൃതരുമായി ബന്ധപ്പെടാൻ ഇതിനോടകം താങ്കൾക്ക് സാധിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും വിവരം അത്തരത്തിൽ ലഭിച്ചിട്ടുണ്ടോ?
ഞാനവിടെ കാർവാറിലെ MLA-യുമായി സംസാരിച്ചു, സതീഷായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് DNA test കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റൂ. കാരണം ഈ ബോഡി ആകെ വല്ലാതെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയാൽ പോലും പറയാൻ കഴിയില്ല. അപ്പൊ DNA test നടത്തിയാൽ മാത്രമേ ആരുടെ ബോഡിയാണെന്ന് പറയാൻ കഴിയൂ എന്നാണ് എന്നെ അറിയിച്ചിട്ടുള്ളത്. ഞാൻ കുറച്ചുമുമ്പേ ശ്രീ സതീഷ് MLA-യുമായി സംസാരിച്ചതാണ്. അതാണ് അവിടെ നിന്നുള്ള വിവരം.
അങ്ങോട്ടേക്ക് പുറപ്പെടുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ? താങ്കൾ അങ്ങോട്ടേക്ക് പോവുകയോ മറ്റോ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാനിപ്പോ അത് ബാംഗ്ലൂർ മുഖ്യമന്ത്രിയെ കാണാൻ പോകണമെന്നുള്ള തീരുമാനമായിട്ടില്ല. മുഖ്യമന്ത്രി കിട്ടിയിട്ടില്ല. കാരണം ഇന്നലെ കർണാടക ഹൈക്കോർട്ടില് കർണാടക ഗവൺമെന്റ് വീണ്ടും റെസ്ക്യൂ ഓപ്പറേഷൻ ആരംഭിക്കുമെന്ന് പിന്നെ ഉറപ്പ് കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണാൻ പോകണമെന്നുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ഇതുവരെ കിട്ടിയില്ല, അത് വെയിറ്റ് ചെയ്യാൻ.
കുടുംബവും ഇത് തന്നെ ആവശ്യപ്പെടുന്നു. അല്പം മുൻപ് ഭാര്യ സഹോദരനായ ജിതിനോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്, തെരച്ചിൽ പുനരാരംഭിക്കണം എന്ന് തന്നെയാണ് കുടുംബത്തിന്റെ ഒന്നടങ്കമുള്ള ആവശ്യവും.
അല്ല, അതിനാണ് ഞാൻ മുഖ്യമന്ത്രിയുടെ സമയം ചോദിച്ചു നിൽക്കുകയാണ്. അത് കിട്ടിയോടനെ ഞാൻ ബാംഗ്ലൂർ പോയി മുഖ്യമന്ത്രി കാണും. അത് സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ റെസ്ക്യൂ ഓപ്പറേഷൻ എങ്ങനെയാണ് എന്താണെന്ന് കൃത്യമായിട്ട് നമുക്കറിയാൻ സാധിക്കും. ഗവൺമെന്റിനെ കൊണ്ട് ഡയറക്ഷൻ കൊടുത്തിക്കണം. ആ ഒരു ആവശ്യമായിട്ടാണ് മുഖ്യമന്ത്രി കാണാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ശരി, വളരെ നന്ദി എം കെ രാഘവനൊപ്പം ചേർന്നതിന്. ഏതായാലും വളരെ നിർണായകമായൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പക്ഷേ അതിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്, വ്യക്തത വരേണ്ടതുണ്ട്. കൂടുതൽ കാര്യങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ വ്യക്തതയിലേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ പ്രതീക്ഷയോടെ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്.